ഹലോ ഗൈസ്, ഞാനിപ്പോൾ വീഡിയോയിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നെഗറ്റീവുമായിട്ട് വരുന്ന ആൾക്കാരോട് പറയാനുള്ളത് വേറൊന്നുമല്ല, ഈ മെസ്സഞ്ചറിന്റെ അകത്ത് വന്നിട്ട് വൃത്തികേട് പറയുന്ന ആൾക്കാരോടാണ്. അതായത് ഞാനൊക്കെ ഇതിന്റെ അകത്ത് വന്നിട്ട് 2010 മുതൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടും കേട്ടും തല മരവിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതിയതായിട്ട് വരുന്ന ലേഡീസിനോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവറ്റകളിങ്ങനെ പലതും പറയും. അവിടുന്ന് പിടിച്ചു, ഇവിടുന്ന് പിടിച്ചു, അവൾ വേശ്യയാണ്, മറ്റേതാണെന്നൊക്കെ പറയും. പക്ഷേ നിങ്ങളതും കണ്ടിട്ടാണ് ഇതിന്റെ അകത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ തളർന്നു പോകും. അപ്പോൾ അതൊന്നും നിങ്ങൾ ശ്രദ്ധിക്കുകയേ ചെയ്യരുത്. ഇവറ്റകളുടെ സ്ഥിരം സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നെഗറ്റീവ് ഇടുന്ന ആൾക്കാരെ വീട്ടിൽ ഒന്നിക്കൽ അമ്മ അല്ലെങ്കിൽ ഭാര്യ, ഇതൊക്കെ ഇവരൊക്കെ ഇങ്ങനെ ആയിരിക്കും. അപ്പോൾ അവരെ കണ്ടിട്ടാണ് മറ്റുള്ള ലേഡീസിനെ ഇങ്ങനെ ഇവർ വിലയിരുത്തുന്നത്. അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഒരു ചെറിയൊരു മോട്ടിവേഷൻ ക്ലാസ് പോലെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. പല തരത്തിലുള്ള സ്ത്രീകളാകുമ്പോൾ പലതരത്തിലുള്ള നെഗറ്റീവ് വരും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പൊതുവായിട്ട് അടുക്കളയിൽ നിന്നും ഒന്ന് പുറത്തേക്ക് ഫ്രീ ആയിട്ട് നമ്മളൊക്കെ വീഡിയോ എടുക്കുന്ന സമയത്ത്, ഒന്നിക്കലൊരു രാഷ്ട്രീയത്തിലേക്ക് പോകുന്ന സമയത്തൊക്കെ ഇവറ്റകൾക്ക് ഇങ്ങനെയുള്ള സ്വഭാവം വരും. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞുതരാം, ഇതുകൊണ്ട് നിങ്ങൾ ഭയപ്പെട്ട് പിന്മാറാൻ നിൽക്കരുത്. പിന്നെ ഭയപ്പെടാൻ ഒരിക്കൽ നിങ്ങൾ ഭയപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അതിനേ നേരം കാണും. അതുകൊണ്ട് ഇവറ്റകൾക്കുള്ള ഒരു മറുപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവറ്റകളെ ഈ ചെവിയിലൂടെ കേട്ട് ഈ ചെവിയിലൂടെ തള്ളുന്നതായിരിക്കും ഏറ്റവും നല്ലൊരു കാര്യം. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. കാരണം ഞാനൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ വരുന്ന കമൻറ്റ് തന്നെ നിങ്ങളൊന്ന് ഉദാഹരണം നോക്കിയാൽ മതി. അത്രയും വൃത്തികെട്ട കമൻറ്റുകളായിരിക്കും വരുന്നത്. എന്തിന് ഈ ഒരു നല്ലൊരു പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ, അല്ലെങ്കിൽ നല്ലൊരു വ്ളോഗ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ വരുന്ന കമൻറ്റുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിലല്ലേ തലക്ക് കൈവച്ച് പോകും. അപ്പം ഇവരെ വീട്ടിലുള്ള ഇവരെ അമ്മയോ അല്ലെങ്കിൽ പെങ്ങളോ ഭാര്യയോ ഒക്കെ ഇങ്ങനെയായിരിക്കും. പിന്നെ ഒരു പ്രത്യേക മതവിഭാഗക്കാർ മാത്രം വന്ന് കുരുപൊട്ടിച്ച് പോകുന്നതിന്റെ അർത്ഥം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഞാൻ വർഗീയത പറയുന്നതെന്ന് പറഞ്ഞിട്ടാണ് ഇവരിങ്ങനെ പറയുന്നത്. പക്ഷെ എന്ത് വർഗീയതയാണെന്ന് അവർ ഇന്ന് വരെ കണ്ടുപിടിച്ചിട്ടില്ല. ലവ് ജിഹാദിനെ പറ്റി പറയുന്നതാണ് വർഗീയത. പിന്നെ അതുപോലെ തന്നെ പിണറായി വിജയന്റെ അഴിമതി പറയുന്നതാണോ ഈ വർഗീയത എന്ന് പറയുന്നത്? എനിക്കത് മനസ്സിലാവുന്നില്ല എന്താണ് എന്നുള്ളത്. പക്ഷേ സ്വാഭാവികമായിട്ടും ഇവർക്ക് തന്നെത്താനെ വന്ന് എന്താ പറയേണ്ടത്, ഒരു ഇത് വന്നു, എന്ത് നിങ്ങൾ പോയിട്ട് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ ഉസ്താദ് മാറിയാ പറയുന്നത് എന്നുള്ളത്. അതുകൊണ്ട് എനിക്കങ്ങനെ വലിയൊരു കമൻറ്റ് ഇപ്പം വരുന്നില്ല. അതുകൊണ്ട് പ്രശ്നമില്ല എന്ന് വിചാരിക്കാം. അല്ലെങ്കിൽ ഇവറ്റകൾ വരും, പോസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ അടിയിൽ വന്നിട്ട് അയ്യോ എന്നാ പറയേണ്ടത്, ഒരു കുപ്പി മൂത്രം തരുമോ എന്ന് വരെ ചോദിച്ച ടീമുണ്ട്.
അതിൽ പരം ഇവരുടെ കേരളത്തിലെ ലൈംഗിക ഇത്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഇവൻ്റെ വീട്ടിൽ നിന്ന് ഇവന് ഒന്നും സൗകര്യങ്ങളോ കാര്യങ്ങളോ ഒന്നും കിട്ടുന്നുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത്രയും വൃത്തികേട് പറയുന്നത്. എല്ലാം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലുമല്ല. എന്തൊക്കെ വൃത്തികേടാണ് ഇവറ്റകൾ പറയുന്നതെന്നാ. നിങ്ങളെൻ്റെ പോസ്റ്റിൻ്റെ അടിയിൽ കമൻറ്റ് വന്ന് നോക്കിയാൽ മതി. പക്ഷേ ഇതൊന്നും കേട്ട് ഞാനങ്ങനെ തളരാൻ പോകുന്നില്ല. കാരണം ഞാൻ ഇതല്ല ഇതിൻ്റെ അപ്പുറം പറഞ്ഞു കേട്ടില്ലേ, ഇങ്ങനെ ഒരു ചൊല്ലില്ലേ, അതുപോലത്തെ ഒന്നും. കാരണം ഒരാളവിടുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ലക്ഷ്യത്തിലേക്കുള്ള ഇതെത്തൂല, അല്ലേ? അതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം എല്ലാ അമ്മമാരും അതുപോലെ തന്നെ എല്ലാ സ്ത്രീകളും എല്ലാ പെൺകുട്ടികളും ഈ ഒരു കാര്യം ആലോചിക്കുക. നല്ല ആൾക്കാർക്ക് പോലും നെഗറ്റീവ് ഇടുന്ന കുറേ ആൾക്കാരെ നടുവിലാണ് നമ്മളിപ്പം ജീവിച്ചു പോകുന്നത്. കാവ്യ മാധവൻ, സുരേഷ് ഗോപി, അതുപോലെ തന്നെ ദിലീപ്, അതുപോലെ തന്നെ ഭാവന, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഒരുപാട് വ്യക്തികൾ, സിനിമാ നടിമാർ, പോസ്റ്റ് നല്ല ഫോട്ടോസ്, അവർ എന്നെ പോലെ രാഷ്ട്രീയമൊന്നും പറയുന്നില്ല. പക്ഷെ അതിൻ്റെ അടിയിൽ വന്നിട്ടും ഈ വൃത്തികേട് പറയുന്നവന്മാരെ എന്നാ നമ്മൾ പറയാം? നിങ്ങൾ തന്നെ പറ. അപ്പോൾ അവരെ ജീനിൻ്റെ കുഴപ്പമാണ്, അവരെ സംസ്കാരത്തിൻ്റെ കുഴപ്പമാണ്, അവർ വീട്ടിൽ വാർത്തുന്നതിൻ്റെ കുഴപ്പമാണ്, അമ്മയും അച്ഛനും ഉണ്ടാക്കിയ അച്ഛൻ്റെ അമ്മേൻ്റെയും കുഴപ്പമാണ്. അത്രയേ ഞാൻ പറയും. അതാരാണെങ്കിലും, ഹിന്ദു ആണെങ്കിലും മുസൽമാനാണെങ്കിലും ക്രിസ്ത്യൻസ് ആണെങ്കിലും, ഈ ബാഡ് കമൻറ്റ് ഇടുന്ന ആൾക്കാരോടാണ് എനിക്ക് ഈ കാര്യം പറയാനുള്ളത്. എന്ന് വിചാരിച്ച് നല്ല ആൾക്കാരും ഉണ്ട്. നല്ല ആൾക്കാരോട് ഇതുവരെ എനിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഒരുപാട് നന്ദിയുണ്ട്. അപ്പം ഇനി ഇപ്പം പ്രധാനപ്പെട്ട കണ്ടുവരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ലോകത്തിൽ ആദ്യമായിട്ട് വിവാഹം, രണ്ടാമതൊരു വിവാഹം കഴിക്കുന്ന ഒരേ ഒരു വ്യക്തി ഞാൻ മാത്രമാണെന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. കാരണം ഇവറ്റകളെ കമൻറ്റ് അങ്ങനെയാണ്. കുട്ടികളെ നോക്കാതെ, അതായത് വീട്ടുകാരെ ഒന്നും നോക്കാതെ ഞാൻ ആരെയോ ഒരുത്തൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയിന്ന് ഇങ്ങനെയൊക്കെ പറയാൻ നാണവും മാനവും ഇല്ലേന്നാണ് എനിക്ക് മനസ്സിലാവാത്തത് ഇന്നത്തെ ഈ ഒരു യുഗത്തിൽ. എന്തുവാടേ നിങ്ങൾക്ക് ഒരാളെ വേണ്ടാന്ന് വെച്ച് ഒരാളെ വിവാഹം കഴിച്ചു എന്ന് വിചാരിച്ച് നിങ്ങളെ പോലെ പത്തും പതിനഞ്ചൊന്നും കിട്ടുന്നൊന്നുമില്ല. എന്തുവാ ഇതൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് മനസ്സിലാവാത്തത്. കഷ്ടം തന്നെ മാപ്രാക്കളെ, കഷ്ടം തന്നെ മുസ്ലിംസിൻ്റെ ചില ആൾക്കാരെ. അപ്പം ശുഭദിനം, എല്ലാവർക്കും നല്ലൊരു ശുഭദിനം നേരുന്നു.